ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നും എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, പലരുടെയും ജീവിതത്തിൽ ഒരു പഴയ കാലം ഓർക്കുമ്പോൾ ഒത്തിരി ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ നേരിട്ടിട്ടുണ്ട്. എൻ്റെയൊക്കെ ചെറുപ്പകാലം ഞാൻ ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഞാൻ മിക്കപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദാരിദ്ര്യവും പട്ടിണിയും ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ഒരു ജീവിതവും ഇതെല്ലാം കടന്നുപോയി ദൈവം ഇന്ന് ഇത്രമാത്രം ഉയർത്തിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പലപ്പോഴും പ്രസംഗത്തിൽ പറയാറുണ്ട്, പലരും വന്ന് പറയാറുണ്ട്. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ ഇന്ന് ഇപ്പോഴും ഇനിയും ആ പട്ടിണി മാറാതെ വേദനയും പരിവട്ടവുമായിട്ട് ദാരിദ്ര്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന പലരും വന്ന് പറയും, ഒരു രീതിയിലും പറ്റുന്നില്ല അച്ഛാ, മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണെന്നൊക്കെ പറയുന്നു. വചനം ഇങ്ങനെ പറയുകയാണ്. തൂബിതിൻ്റെ പുസ്തകം 4-ാം അധ്യായം ഇതിൻ്റെ 14-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ പറയുകയാണ്, അഹങ്കാരത്തിൽ നാശവും ക്രമക്കേടും ഉണ്ടാകുന്നു, കൊള്ളരുതായിക മൂലം കുറവും ദുർഭിക്ഷതയും ഉണ്ടാകുന്നു, എന്തെന്നാൽ അലസതയാണ് പട്ടിണിയുടെ മാതാവ് എന്നാണ് പറഞ്ഞത്. ദാരിദ്ര്യത്തിൻ്റെ മാതാവ് യഥാർത്ഥത്തിൽ അലസതയാണ്. ഇന്നും നിന്നെ പട്ടിണിയും ദാരിദ്ര്യവും വേട്ടയാടുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, എവിടെയൊക്കെ നമുക്ക് ചില അലസതകൾ, പ്രാർത്ഥനയിൽ അലസത, പ്രവൃത്തിയിൽ അലസത, ആത്മീയതയിൽ അലസത, ജോലി സംബന്ധമായ കാര്യങ്ങൾ അലസത, ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യ നിർവഹണത്തിൽ നീ അലസത കാണിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും നിൻ്റെ കൂടെ ആര് കാണും? ദാരിദ്ര്യവും പട്ടിണിയും കാണും. അതുകൊണ്ട് എല്ലാ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെ മാതാവ് അലസത എന്നാണ് വചനം പറഞ്ഞത്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ അലസമായ ഒരവസ്ഥയാണെങ്കിൽ അതിൽ നിന്ന് നീ മാറുക, നീ ആക്റ്റീവായിട്ട് മാറുക. ആക്റ്റീവായാൽ ഉറപ്പായിട്ടും നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കുള്ള നിനക്ക് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് ഈ ദാരിദ്ര്യത്തിൻ്റെ പട്ടിണിയുടെ മാതാവായ അലസതയെ കെട്ടിപ്പിടിച്ചിരിക്കാതെ അതിനെ റിമൂവ് ചെയ്തിട്ട് നീ മുന്നോട്ട് പോവുക. നിനക്ക് പറ്റാവുന്ന രീതിയിൽ നീ ആക്ട് ചെയ്യുക, പ്രവർത്തിക്കുക. നിൻ്റെ കൂടെ ദൈവമുണ്ട്. നിനക്ക് എല്ലാ വേദനകളും വിഷമങ്ങളും കർത്താവ് ഈ പ്രഭാതത്തിൽ എടുത്തു മാറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.